Koottakkani government UP school വിദ്യാർത്ഥികൾ പഠിക്കുകയാണ് പുസ്തകത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും. എള്ളും നെല്ലും പയറും തുവരയും മുതിരയും ഉഴുന്നും കടലയും വിളയുന്നതെങ്ങനെയെന്ന് ഇവർ നേരിട്ടറിഞ്ഞു. ഇടവേളകളിലും അവധി ദിവസങ്ങളിലും കൃഷിയെ പരിപാലിച്ച് ഇവർ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കളപറിച്ചും പുഴുക്കളെ കളഞ്ഞും കൃഷി മനസ്സിലാക്കി.
പാഠഭാഗത്ത് കൃഷിയെക്കുറിച്ച് പഠിക്കാനുണ്ട്. കൃഷി വായിച്ചും മനസ്സിലാക്കി പഠിക്കുന്നതിനേക്കാളിലും ചെയ്ത് പഠിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. കൃഷി ചെയ്യുന്നത് പ്രയാസകരമായ എല്ലാവരും ഒന്നിച്ചു കൂടിയാൽ പ്രയാസകരമല്ല അല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് ജൈവ രീതിയിലാകുന്നതാണ് നല്ലത് എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു.
തെളിനീർ ഹരിതസേനയാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. അധ്യാപകരും രക്ഷിതാക്കളും പിന്തുണയോടെ രംഗത്തെത്തി.
നമ്മൾ കേവലം വാക്കുകൾ ഒതുങ്ങാതെ ജൈവവളം ചാണകവും വെണ്ണീരും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 25-30 സെൻറ്റോളം സ്ഥലത്ത് നരമ്പൻ, വെണ്ട, പയറ് തുടങ്ങിയ പച്ചക്കറികൾ വിളയിച്ചെടുത്തു. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സഹപ്രവർത്തകർ, ഹെഡ് മാഷ്, നമ്മളെ കൂടെ രാജേഷ് മാഷ്, ഇങ്ങനെയുള്ള എല്ലാ സഹാധ്യാപകരും, കൂടാതെ മദർ PTA-യുടെ സജീവ സാന്നിധ്യം, PTA-യുടെ സാന്നിധ്യം ഈ നാട്ടിലെ കാർഷിക സംസ്കൃതിയുടെ മുഖമുദ്ര തന്നെയാണ് കൂട്ടക്കനി ഗവൺമെൻറ് UP school.
പാഠ്യേതര പ്രവർത്തനങ്ങളിൽ കുട്ടികളെ സജീവമാക്കാനും കൃഷിയോട് ആഭിമുഖ്യം വളർത്താനുമാണ് കൂട്ടക്കനി സ്കൂൾ വിദ്യാർത്ഥികളെ മണ്ണിലേക്കിറക്കിയത്.
ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പല വർഷങ്ങളായി കൃഷി ചെയ്തു വരുന്നുണ്ട്. ആ കൃഷി ചെയ്തു വരുന്നത് കേവലം ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി മാത്രമല്ല, കുട്ടികൾക്ക് കൃഷി രീതിയുമായി, നമ്മുടെ പരമ്പരാഗത കൃഷി രീതികളുമായി, അതിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും മനസ്സിലാക്കാനും പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ കർഷകരോട് അതുപോലെ കാർഷിക സംസ്കാരത്തോട് പ്രത്യേക ആഭിമുഖ്യവും ഉണ്ടാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ കൃഷി നടത്തിയിട്ടുള്ളത്.
നവധാന്യങ്ങൾ ഓരോന്നായി വിളവെടുത്ത് കഴിയുമ്പോൾ പുതിയ പാഠങ്ങൾ കൂടിയാണ് ഇവർ ഹൃദ്യസ്ഥമാക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, കാസർഗോഡ്.